ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ സ്വന്തം Amina Shameer. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നല്ല ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞു. ഇന്നലെ ഫുള്ള് മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി എക്സ്റേ എടുത്തു, പിന്നെ ജനറൽ മെഡിസിൻ മെഡിസിൻ വിഭാഗത്തിൽ കാണിച്ചു. അപ്പോൾ യൂറിനും ബ്ലഡും ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ തന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എക്സ്റേയുടെ റിസൾട്ട് കിട്ടിയപ്പോൾ നമ്മളത് എക്സ്റേ കൊണ്ടുവന്ന് വീണ്ടും നമ്മൾ സാറിനെ കാണിച്ചു. അപ്പോൾ സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റേയിൽ പ്രോബ്ലം ഒന്നും കാണുന്നില്ല, ഒരാഴ്ച മരുന്ന് കഴിക്കുക, അതിന് ശേഷം നമുക്ക് എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ ഇനി ഞരമ്പിൻ്റെ പ്രോബ്ലം ആയിരിക്കാം ഒരു പക്ഷേ, അപ്പോൾ നമുക്ക് എം ആർ ഐ ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും വേദന സഹിക്കാൻ പറ്റണില്ല കേട്ടോ, അത്ര വേദനയാണെന്ന് വെച്ചാൽ അത്രയും വേദനയാണ്. പിന്നെ ഒരു ഈ കിടപ്പ് അങ്ങനെ കിടക്കുകയാണെങ്കിൽ നമ്മളറിയില്ല. പക്ഷേ എനിക്കാണെങ്കിൽ അലോപ്പതി മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ഇന്ന് രാവിലെ ഒന്ന് എണീക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ കുറവുണ്ടോ കുറവില്ലേ അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, ആ അപ്പം ഡോക്ടർ ഒരു സംശയം പറഞ്ഞു കേട്ടോ, മിക്കതും നീർക്കെട്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങളുടെ തൊട്ട അടുത്ത് തന്നെ മറ്റേ അക്യുപഞ്ചറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ടല്ലോ, അവിടെ പോയിട്ടൊന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കപ്പ് തെറാപ്പി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറവാകും, ജാമ അങ്ങനെ അങ്ങനെയാണ് അതിന് മെയിൻ പേര്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ കുറവായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അൽഹംദുലില്ലാ ഇന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ പോയി അത് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല, റാഹത്താണ്, കുറവൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നല്ല പെയിൻ ഉണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. അല്ലാത്ത പക്ഷം ഒരു ഏഴ് ദിവസം കൂടി കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും എനിക്കൊരു ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിൻ്റെ ഒരു എന്താ പറയുക റിലാക്സേഷനൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു വയ്യാഴ്ക വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നമ്മുടെ കൂടെ എത്ര ആളുണ്ടായാലും നമുക്ക് പോരാന്ന് തോന്നും. എപ്പോഴും നമ്മുടെ അടുത്തൊരാളുണ്ടായിരിക്കണം എന്ന് തോന്നും. ഇവിടെയാണെങ്കിൽ മരുമകളും കുഞ്ഞും മാത്രമേ ഉള്ളൂ, ഞാനും. പിന്നെ മോനൂന് ആഴ്ചയിൽ ഒരു ദിവസം ലീവ്. പക്ഷേ അവൻ വന്നിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളും നാളുകളൊക്കെ ആയിട്ട് എന്നും ഹോസ്പിറ്റൽ കേസ് എന്ന് പറഞ്ഞ മാതിരി അവൾക്ക് ഛർദിയും കാര്യങ്ങളാകുമ്പോൾ എന്താ പറയുക, അപ്പോൾ അവിടെ കൊണ്ട് ഈ ട്രിപ്പ് കയറ്റാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ കീറ്റോൺ പോസിറ്റീവായിട്ട് മാറും. അപ്പോൾ എന്താണ് ഈ സംഗതി എന്നറിയില്ല. അങ്ങനെ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ജലാംശം ശരീരത്തിൽ കുറയുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ ട്രിപ്പ് കയറ്റലും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ പിന്നെ അവനോട് പറയാനൊരു മടി. അപ്പോൾ നമ്മളിങ്ങനെ മാക്സിമം വേദന സഹിച്ച് സഹിച്ചത് ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വേദനയല്ലേ എന്ന് വിചാരിച്ച് നമ്മളതങ്ങനെ വിട്ടു. ഇപ്പം അത് കലശലായപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കണ്ട് കാണാതെ പറ്റൂല എന്നുള്ളൊരവസ്ഥ വന്നു. അൽഹംദുലില്ലാ ഇപ്പോൾ കുറവുണ്ട്.
എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വെക്കും. എന്നിട്ട് അത് നമ്മൾ വലുതാവുമ്പോഴാണ് നമുക്ക് മറ്റു പല അസുഖങ്ങളായിട്ടത് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ എപ്പോഴും ചീത്ത പറയും കേട്ടോ, ഹസ്ബൻഡായാലും ആരായാലും എപ്പോഴും പറയും നോക്ക് നോക്ക് എന്ന് പറയും. പൊതുവേ എനിക്ക് ഈ അലോപ്പതി കഴിക്കാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ടും പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ നമുക്ക് നമ്മൾ ഇത്തിരിയും കൂടി ഇത്തിരി ഏജ്ഡൊക്കെ ആയി നമ്മൾ ഉമ്മയും ഉമ്മാമ്മയൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങളാണ് മാറ്റി വയ്ക്കുക. അപ്പം നമ്മളെ ട്രീറ്റ് നമ്മുടെ നമുക്കൊക്കെ എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ ബാല്യകാലത്ത് നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്തിരുന്ന പോലെ തന്നെ നമ്മൾ നമ്മുടെ സമയം നമ്മൾ നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കും. നമ്മൾ നമ്മളെ ട്രീറ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മാരകമായ അസുഖങ്ങളായിട്ട് മാറാനൊക്കെ സാധ്യതകൾ കൂടും. അപ്പോൾ എപ്പോഴും നമുക്ക് എന്തെങ്കിലും വന്നാൽ നമ്മളത് എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക, ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്തപ്പോൾ എനിക്കിത്തിരി കുറവുണ്ട്. ഇത്രയും അടുത്ത് കിടന്നിട്ട് ഞാനത് ചെയ്തില്ല എന്നൊരു സങ്കടമാണ് ഇപ്പോൾ എനിക്ക്. അപ്പോൾ എന്തായാലും അതൊന്ന് തുടർന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൽ ഒരു വേദന വന്ന് നമുക്ക് നിസ്കരിക്കാൻ പോലും, വെച്ചാൽ ഇരുന്ന് നിസ്കരിക്കുന്നൊരു ഇത് നമുക്കില്ല. നിന്ന് നിസ്കരിക്കാൻ പോലും പറ്റാതെ ഞാൻ ഇരുന്നിട്ട് കസാരയിൽ ഇരിക്കാൻ പറ്റണില്ല എനിക്ക്, കസാരയിലേക്കൊന്നും ഇരിക്കാൻ പറ്റണില്ല. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമസ്കാരം വരെ നിർവഹിച്ചിരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ വേദന എടുക്കുക, അത്ര വേദന. അതൊരു ഭാഗത്താണ് മെയിനായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് അൽഹംദുലില്ലാ കുറവുണ്ട്. ഇപ്പോൾ ആൾ എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം. കാരണം ഓണത്തിൻ്റെ അന്ന് അപ്പം അന്ന് ഈ പറഞ്ഞ മാതിരി എനിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം മോള് വന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കാനായിട്ടൊക്കെ കുറച്ചൊക്കെ ഓരോ പണിയെടുത്തു എന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് വെള്ളം കഴിഞ്ഞു, മോട്ടർ അല്ല വെള്ളം കഴിഞ്ഞ് മോട്ടറിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാനായിട്ടൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വരണം. ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം എനിക്ക് മോട്ടറിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാനായിട്ട്. അതിന് എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. ആ സമയത്താണ് ഹസ്ബൻഡിൻ്റെ വിളിയും കാര്യങ്ങളും വന്നത്. അപ്പോൾ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകണ സമയത്ത് പുള്ളി വിളിക്കണം. അപ്പോൾ നമുക്കങ്ങനെയാണല്ലോ, താങ്ങുണ്ടെങ്കിൽ തളർച്ച കൂടുമെന്ന് പറഞ്ഞ മാതിരി പുള്ളി വിളിച്ചപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ പിന്നെ അത് കരച്ചിലായി ബഹളമായി, എന്തിനു പറയണു. പുള്ളിക്കും വിഷമായി, എനിക്കും വിഷമായി. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് റിലാക്സ് ആയി കേട്ടോ, കുറവായി. അങ്ങനെയാണ് ഇതൊരു ഒരു ഉച്ച നേരത്താണെന്ന് തോന്നുന്നുണ്ട് എനിക്ക് വേദന കൂടുതൽ വരണേ. എന്തായാലും ഇപ്പം അൽഹംദുലില്ലാ കുറച്ച് കുറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് പലതും തോന്നിപ്പോകും. എനിക്കൊക്കെ എനിക്കും തോന്നിയിട്ടോ, റബ്ബേ ഇങ്ങനെ വേദനയൊക്കെ സഹിച്ചിട്ട് നമ്മൾ നമ്മളേക്കാൾ വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് ആ ചിന്തകളൊക്കെ വരും. പക്ഷെ നമുക്ക് ഈ വേദന സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ നമ്മൾ അതൊക്കെ മറക്കും അല്ലേ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഡോക്ടർമാരെ കാണുക, അതിനുള്ള പ്രതിവിധി കണ്ടെത്തുക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അധികം വേദനകൾ വരാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, വേദന സംഹാരികൾ അധികം കഴിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ വേദന സംഹാരി കഴിക്കുമ്പോൾ നമുക്ക് ഒട്ടും വേദനയില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കില്ല. ഒരു പനി വന്നാലും ഒരു വേദന വന്നാലും അത് മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കാനുള്ളൊരു സൂചനയാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ആ സൂചനയെ നമ്മൾ അവഗണിക്കരുത്. അവഗണിക്കുക അവഗണിച്ചുകൊണ്ട് നമ്മൾ പെയിൻ കില്ലറൊക്കെ കഴിച്ചാൽ അത് നമുക്ക് ഭയങ്കര ദൂഷ്യം ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ അഞ്ചാറ് ദിവസം പെയിൻ കില്ലർ കഴിച്ചു. അതിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ കില്ലർ കഴിക്കുമ്പോൾ നല്ല സുഖമാണ്, നമുക്കെല്ലാം ചെയ്യാം. പക്ഷെ നമുക്ക് ഓവർ ആയിട്ടത് കൂടും. കാരണം നമ്മൾ ആ പെയിൻ കില്ലറിൻ്റെ ഡോസ് ചെയ്യുമ്പോൾ നമ്മളതുവരെ ചെയ്ത ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വീണ്ടും എടുത്ത് കാണിക്കും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളാരും അതൊക്കെ ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മളത് ചെയ്യും. കാരണം എൻ്റെ ഒരു നാത്തൂനുണ്ട്, പുള്ളി ഫുള്ളും ഈ പെയിൻ കില്ലറുമ്മലാണ്. ഒരു വേദനയും ആൾ പറയില്ല. ആൾ എല്ലായ്പ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പുള്ളിയുടെ കാര്യം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇപ്പോൾ പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് പറയാനൊക്കെ ഉണ്ട്. ഇന്ന് എന്തായാലും ഞാൻ അങ്ങനെ ഒരു പ്രതികരണവും പറ ചെയ്യാനും പറയാനും നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെയുണ്ട് ഒരുപാട് പറയാൻ. അതിൻ്റെ ഇടയിൽ നമ്മളിനി ഒരു പ്രതികരിക്കാനും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൽക്കാലം ഞാനതൊന്നും ചെയ്യുന്നില്ല. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. അപ്പം എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ബിഗ് thanks. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മോണിറ്റൈസ് ആവാറായി ആവാറായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഒരു സന്തോഷം നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ പറയുക കാരണം നമ്മളെ കാണുന്ന വ്യൂവേഴ്സ് തന്നെയാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സന്തോഷവും നമ്മുടെ ബാക്കി പത്രമൊക്കെ അല്ലേ. നിങ്ങളോടിത് പറയുക, നമ്മുടെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് കൈമാറാന്ന് പറയുമ്പോൾ തന്നെ അത് വലിയ സന്തോഷമാണ്. ആ സന്തോഷമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാം, എനിക്ക് നിങ്ങളാരെയും വ്യക്തികളായിട്ട് അറിയില്ല, നിങ്ങളെ വ്യക്തിപരമായിട്ട് ആരെയും എനിക്കറിയില്ല. പക്ഷെ കുറച്ച് കുറേ പേരൊക്കെ എനിക്കറിയാം കേട്ടോ. പക്ഷെ അറിയില്ലെങ്കിലും ഞാൻ എൻ്റെ ആരോടൊക്കെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയണേന്നൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ. ആ ഒരു സന്തോഷം എൻ്റെ മുഖത്തും എൻ്റെ മനസ്സിലും അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ. പിന്നെ ഷെയർ ചെയ്യാനൊന്നും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞിട്ടപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക അല്ലേ. അപ്പോൾ ഷെയർ ചെയ്യേണ്ടതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അല്ലാത്ത പക്ഷം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാ നിലയ്ക്കും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും അല്ലേ, നിങ്ങളുടെ ഓരോ കമൻറ്റും അത് നമ്മളിപ്പോൾ നമുക്കൊരു ബാധ്യത ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും കടം ചോദിക്കുന്നത് പോലെയല്ല അല്ലേ. നമുക്ക് ഒരു പേയ്മെൻറ്റൊക്കെ നമുക്ക് വരിക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളിലൂടെയാണെങ്കിൽ നിങ്ങളാകെ ചെയ്യുന്നത് നിങ്ങളെൻ്റെ വീഡിയോ കാണാം അല്ലേ. അതിനും ഒരുപാട് മനസ്സുള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇനി എന്താ പറയുക അല്ലേ, കുറേ പറയാനുണ്ട്, പക്ഷെ ഒന്നും ഞാൻ പറയണില്ല. എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ പ്രദാനം ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടും ദുആ ചെയ്തുകൊണ്ടും ഇന്നത്തെ വീഡിയോ എന്റെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ ബൈ. ഏ.